മറ്റൊരു കാര്യം, ഈ മനോരമ പത്രവും ചാനലിപ്പം എൻ്റെ ഇതിൽ പെട്ടിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ മനോരമ പത്രം എന്ന് പറയുന്നത് പാലക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടീസായി മാറി. എത്രത്തോളം തരംതാഴ്ന്ന നിലയിലേക്ക് മനോരമ പത്രം ഈ 2 ദിവസമായിട്ട് എഴുതി നിറയ്ക്കുകയാണ്. മറ്റൊരു ചാനലും മറ്റൊരു പത്രവും ഇങ്ങനെ ചെയ്യുന്നില്ല, വേറെ ഒരാളും ചെയ്യുന്നില്ല. ശുദ്ധ നുണയാണ് മനോരമ പത്രം എല്ലാ ദിവസവും ഇപ്പോൾ എഴുതി നിറച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ നോട്ടീസായി മണ്ഡലത്തിലെ എല്ലാ വീടുകളിലും മനോരമ പത്രമായി എത്തിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നിലവാരം തകർന്ന നിലയിലാണ് മനോരമയുടെ അധപ്പതനം. ഞാൻ ഈ കാര്യം പറയാതിരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു പത്രം എത്രത്തോളം തരംതാഴാൻ പറ്റുമോ അത് അത്രത്തോളം തരം താഴ്ന്നു കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങളാണ് പൊതുവെ ഇന്നലെ UDFൻ്റെ സ്ഥാനാർത്ഥി കേരളത്തിലെ ജനങ്ങളോട് നുണയായി പ്രചരിപ്പിച്ചത്. ഞങ്ങളെപ്പോഴും പറയുന്നു, കൊടകരയിലെ കുഴൽപ്പണത്തിൻ്റെ 4 കോടി രൂപ ഷാഫിക്ക് കിട്ടിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് സമഗ്രമായി പോലീസ് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണം. ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി പാർട്ടി കൊടുത്ത പരാതിയും അതിൻ്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി പുറത്തു വരുന്ന കാര്യങ്ങൾ അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
സഖാവ്, ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പം വന്നിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ NN Krishnadas ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഒരു സംസ്ഥാന സമിതി അംഗമാണ്.
പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു.
അദ്ദേഹം പറയുന്നത് ഈ ട്രോളി വിവാദം, മഞ്ഞപ്പെട്ടി, നീലപ്പെട്ടി ഇതൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്, യഥാർത്ഥ വിഷയം ഇത് അനാവശ്യമാണ് ഈ ചർച്ച എന്നുള്ളത്. അപ്പൊ സഖാവ് പറയുന്നത് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം വേണം, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി ഇപ്പോൾ ക്യാമ്പയിൻ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. പക്ഷെ കൃഷ്ണദാസ് തിരിച്ചാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ എന്തൊക്കെ ഒരു ഭിന്നതയുണ്ട്?
ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യമൊന്നും കേട്ടിട്ടില്ല. എല്ലാ കാര്യവും തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു തെളിവുമില്ലാത്ത കൈതോല പായ ഈ കേരളം ചർച്ച ചെയ്തല്ലോ. ഒരു തെളിവുമില്ലാത്ത ബിരിയാണി ചെമ്പ് ചർച്ച ചെയ്തില്ലേ? ഒരു തെളിവുമില്ലാത്ത ഈന്തപ്പഴത്തിലെ കുരു ചർച്ച ചെയ്തില്ലേ? ഒരു തെളിവുമില്ലാത്ത ഖുറാനിലെ സ്വർണം ഈ കേരളം ചർച്ച ചെയ്തില്ലേ? അനാവശ്യമായി ചർച്ച ചെയ്തില്ലേ?
ഈ കേരളത്തിൽ UDFനെതിരായി വരുന്ന ഏതെങ്കിലും കാര്യം ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായമില്ല. എല്ലാ കാര്യവും, രാഷ്ട്രീയ കാര്യങ്ങളും ജനകീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കുന്നുണ്ട്. അത് ദൈനംദിനം ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കാര്യം കൂടി, ഈ കള്ളപ്പണത്തിൻ്റെ വരവും ഇവിടെ ചർച്ച ചെയ്യണം. അതാണ് ഗോവിന്ദ മാഷ് ഇന്നലെ പറഞ്ഞത്. പാലക്കാട്ടിലേക്ക് കള്ളപ്പണം വന്നു, അത് അന്വേഷിക്കണം ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റാ.
പിന്നെ എന്തുകൊണ്ടായിരിക്കും എൻ കൃഷ്ണദാസ് അങ്ങനെ പറഞ്ഞത്?
അല്ല, അത് അദ്ദേഹത്തിനോട് ചോദിക്കും. ഞാൻ അതിലേക്കില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ലാത്തൊരു കാര്യം നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് അതിന് മറുപടി പറയാൻ എനിക്ക് സാധിക്കുന്നതല്ല.
അല്ലെ, കൈതോലപ്പായും ഈന്തപ്പഴത്തിന്റെ കുരുവും ഒക്കെ ചർച്ച ചെയ്തത് കൃഷ്ണദാസ് അറിയാതെ പോയതാണോ? അദ്ദേഹം ഇപ്പൊ ഇത്
അല്ല, അത് അദ്ദേഹത്തിനോടാണ് ചോദിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം നിങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
അദ്ദേഹം പറഞ്ഞ കൃത്യമായി
അപ്പം ഞാൻ മനസ്സിലാക്കിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ, അപ്പം ഞാൻ പ്രതികരിക്കാം.
അദ്ദേഹം പറയുന്നത് പോലെ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളെ, കോൺഗ്രസ് പറയുന്ന ഇത് ചർച്ച വേണ്ട, മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യണം, വികസനം ചർച്ച ചെയ്യണം.
അല്ല, അതെ, നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട്, അതെ,
സഖാവേ, നമ്മൾ പറഞ്ഞതല്ലല്ലോ അന്തരീക്ഷ
അത് തന്നെയാണ് കൃഷ്ണദാസും പറയുന്നത്.
അതായത് നിങ്ങൾ പറഞ്ഞു കേട്ട് എനിക്കതിലൊരു അഭിപ്രായ പ്രകടനം നടത്താൻ സാധിക്കുന്നതല്ല.
നമ്മളല്ല പറഞ്ഞത്. എല്ലാ മാധ്യമങ്ങളോടും എൻ കൃഷ്ണദാസ് പറഞ്ഞ കാര്യം ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാർട്ടിയുടെ മുൻപിലുണ്ട്, ഓരോ കളറിലുള്ള പെട്ടികളുടെ പുറകിലല്ല പോകേണ്ടത് എന്ന് പറയുമ്പോൾ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ താങ്കളോട് അഭിപ്രായം ചോദിക്കണമല്ലോ.
പാർട്ടി സെക്രട്ടറി അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് കരുതുന്നില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നു.
അതായത് ഇവിടെ എല്ലാ ജനകീയ പ്രശ്നങ്ങളും ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏത് ജനകീയ പ്രശ്നങ്ങളല്ല ചർച്ച ചെയ്യാത്തത്?
നിലവാരക്കുറവുള്ള പ്രതികരണമായിരുന്നു അത്.
ഇവിടെ ഈ മണ്ഡലത്തിലെ ടൗൺ ഹാളിൻ്റെ പണി പൂർത്തിയാക്കാത്ത വിഷയം ചർച്ച ചെയ്യുന്നില്ലേ?
കൃഷ്ണദാസ് പറഞ്ഞു.
ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം കാട് പിടിച്ച് കിടക്കുന്നത് ചർച്ച ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ ഇൻഡോർ സ്റ്റേഡിയം പണി പൂർത്തിയാക്കാത്തത് ചർച്ച ചെയ്യുന്നില്ലേ? മുനിസിപ്പാലിറ്റിയുടെ റോഡിന്റെ ശോചനീയാവസ്ഥ ചർച്ച ചെയ്യുന്നില്ലേ? അങ്ങനെ ജനകീയ പ്രശ്നങ്ങൾ ആകെ ചർച്ച ചെയ്യുന്നുണ്ട്.
അത് കൃഷ്ണദാസിന് മനസ്സിലായി.
മോഹൻസ് ഗേൾസ് സ്കൂൾ ഹയർ സെക്കൻഡറിയുടെ ഡിജിറ്റലൈസേഷൻ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, മോഹൻസ് ഗേൾസ് മറ്റേ ഹയർ സെക്കൻഡറിയുടെ ഡിജിറ്റലൈസേഷൻ നിലച്ചത് ചർച്ച ചെയ്യുന്നില്ലേ?
കൃഷ്ണദാസ് തിരിച്ചറിയുന്നില്ല.
എല്ലാ ജനകീയ പ്രശ്നങ്ങളും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മറ്റേ കേരളത്തിനോട് കാണിക്കുന്ന കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം ചർച്ച ചെയ്യുന്നുണ്ട്. വയനാടിന് ചില്ല് കാശ് തരാത്ത കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളും ജനകീയ പ്രശ്നങ്ങളും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ട്. അപ്പോ അതിൽ അല്ല ഞാൻ പറയട്ടെ, അതിൻ്റെ കൂടെ ഇപ്പോ കള്ളപ്പണമായി വന്ന ഈ പെട്ടി ചർച്ച ചെയ്യാം എന്നുള്ളത് പാർട്ടിയുടെ അഭിപ്രായമാണ്.
അത് കൃഷ്ണദാസ്.
അതാണ് മാഷ് പറഞ്ഞത്.
അപ്പൊ കൃഷ്ണദാസിന്റെ
അല്ല,
മാഷ് പറഞ്ഞ കാര്യമാണ് ഞാൻ ആവർത്തിക്കുന്നത്. അതായത് ഗോവിന്ദ മാഷ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞു, പാലക്കാട്ടിലേക്ക് കള്ളപ്പണം വന്നിട്ടുണ്ട്, അതാണ് CCTV ദൃശ്യങ്ങളിലൂടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ, അതിൻ്റെ ഒരു സമഗ്ര അന്വേഷണം നടക്കട്ടെ, അത് നിയമപരമായി അന്വേഷണം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം. അതാണ് അതിൻ്റെ ശരി.